ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു തീയലാണ്. വേറെ ഒരു വെറൈറ്റി തീയലാണ്. അധികം ആരും കേട്ട് കാണത്തില്ല, എന്നാലും ചിലരൊക്കെ കേട്ട് കാണും. വേറെ ഒന്നുമല്ല, ചൂട കൊണ്ട് ഒരു തീയൽ വെക്കാനാണ്. ഇത് ഞാൻ മുറയ്ക്ക് ഞങ്ങളിവിടെ തയ്യാറാക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇതിനാവശ്യമായി ഞാൻ ഒരു മുറി തേങ്ങ എടുത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് വറക്കണം. അത് ചുമന്ന കളർ ആവുന്നിടം വരെ. അതിനകത്തിലേക്ക് ഞാനൊരു 2 ചെറിയ ഉള്ളി, ഒരു 2-3 കുരുമുളക് ഇട്ട് അതും കൂടെ ഒന്ന് ഇതായി വരണം. നല്ല ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. തേങ്ങയാണ്, ഇളക്കിയിരിക്കണം. ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായി. ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. പൊടികൾ ഞാൻ 1.5 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടിയുടെയൊക്കെ പച്ചപ്പ് മണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ആറാൻ വെച്ച് നമ്മൾ ആ പാത്രത്തിൽ തന്നെ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് മതി. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട്, ഇനി കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് നല്ലപോലെ പൊട്ടിയിരുന്ന് അതിനകത്തേക്ക് നമ്മൾ 2-3 വറ്റൽമുളക് ഇട്ട്, പിന്നെ ഒരു കുറച്ച് നാളികേരക്കൊത്ത്, നമ്മൾ നാളികേരക്കൊത്ത് നല്ലപോലെ ഇതായി. ഇനി അതിനകത്തിലേക്ക് നമുക്ക് ഞാൻ 1 കപ്പ് ചെറിയ ഉള്ളിയും അരിഞ്ഞത്, ഒരു 2 പച്ചമുളക് നല്ലതുപോലെ ഒന്ന് വാടി വരണം. നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം നല്ലതുപോലെ വാടിയിട്ടുണ്ട്. അതിനകത്തിലേക്ക് ഇനി നമുക്ക് അരച്ച് വെച്ച് അരപ്പിട്ട് കൊടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിലാണ്, ഞാൻ വെള്ളം ചേർക്കാതാണ് അരച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. അരപ്പ് നമുക്കിതിനകത്ത് ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തിലേക്ക് നമുക്കൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് നമുക്ക് നോക്കാം എത്ര വെള്ളം വേണം. എന്നിട്ട് ഇനി നമുക്ക് നമ്മുടെ ചൂടയിട്ട് കൊടുക്കാം. ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച 1/2 കിലോ ചൂടയുണ്ട്. അതിനകത്തിലേക്ക് ഞാൻ 2 കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്ത്, എനിക്ക് ഇച്ചിരി വെള്ളവും കൂടെ വേണം. ഇപ്പം ഞാൻ മൊത്തം 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ചൂടയെന്നാണോ നത്തോലിന്നാണോ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് നമ്മുടെ മൂടിയൊക്കെ തുറന്ന് നോക്കാം. നല്ല ആവിയൊക്കെ പറക്കുന്ന കുറുകി വരുന്നുണ്ട് നമ്മുടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഒന്നും കൂടെ നമുക്കിത് തിളപ്പിക്കാം. അടച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ ചൂട തീയൽ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായ എല്ലാം ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം.
നല്ല കുറുകിയ ചാറാണ്.